ഇന്ന് മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള OTT റിലീസുകൾ, പ്രധാനപ്പെട്ട സിനിമകളുടെ OTT റിലീസുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, jaiganesh എന്ന ഉണ്ണിമുകുന്ദൻ നായകനാകുന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയിക്കാതെ പോയ മലയാളം ത്രില്ലർ സിനിമ വരുന്ന മെയ് ഇരുപത്തിനാലാം തീയതി മനോരമ മാക്സിലൂടെ മലയാളം ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. സിനിമയുടെ official O T T release date എല്ലാം ഇന്നലെ മനോരമ മാക്സ് പുറത്തുവിട്ടിട്ടുണ്ട്. അടുത്തത് മിക്സഡും നെഗറ്റീവും അഭിപ്രായങ്ങൾ നേടിയ വിശാൽ നായകനാകുന്ന ആക്ഷൻ തമിഴ് സിനിമയാണ് രത്നം. എവറേജ് വിജയം കരസ്ഥമാക്കിയ ഈ സിനിമയിൽ വിശാൽ കൂടാതെ പ്രിയ ഭവാനി ശങ്കർ, ഗൗതം വാസുദേവ് മേനോൻ, യോഗി ബാബു എന്നിവർ ചേർന്ന് അഭിനയിച്ച ഈ സിനിമ ആമസോൺ പ്രൈമിലൂടെ തമിഴ്, തെലുങ്ക് ഭാഷകളിൽ മെയ് ഇരുപത്തിനാലാം തീയതി OTT release ചെയ്യുന്നതാണ്. അടുത്തത് രണ്ട് പ്രധാനപ്പെട്ട ഹോളിവുഡ് സിനിമകളുടെ അപ്ഡേറ്റ് ആണ്. റിയാൻ ഗോസ്ലിംഗ്, എമിലി ബ്ലണ്ട് എന്നിവരൊക്കെ ചേർന്ന് അഭിനയിച്ച മികച്ച അഭിപ്രായങ്ങൾ നേടിയ കോമഡി ആക്ഷൻ ത്രില്ലർ സിനിമയാണ് Fall Guy. സിനിമ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച ആമസോൺ പ്രൈമിലൂടെ അമേരിക്ക, കാനഡ രാജ്യങ്ങളിൽ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഹോളിവുഡ് സിനിമയാണ് ബ്രേഡ് പേറ്റന്റെ സംവിധാനത്തിൽ ജെന്നിഫർ ലോപ്പസ് നായികയാകുന്ന robotic science fiction action adventure thriller സിനിമയായ Atlas എന്ന സിനിമ വരുന്ന മെയ് ഇരുപത്തിനാലാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. അടുത്തത് പൃഥ്വിരാജ് നായകനാകുന്ന മികച്ച അഭിപ്രായങ്ങൾ നേടി നൂറ്റി അറുപത് കോടിയുടെ അടുത്ത് കളക്ഷൻ നേടിയ aadujeevitham എന്ന classical survival thriller Malayalam cinema Disney plus ഹോട്ട്സ്റ്റാറിലൂടെ May അവസാന ആഴ്ചയിൽ OTT release ചെയ്യുമെന്ന് അൺഒഫീഷ്യൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മെയ് ഇരുപത്തിനാലാം തീയതിയായിരുന്നു unofficial O T T release date ആയിട്ട് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇതുവരെയായിട്ടും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ഭാഗത്തു നിന്നും official O T T release date പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് aadujeevitham എന്ന സിനിമ ഇനി മെയ് ഇരുപത്തിയാറ് അല്ലെങ്കിൽ മെയ് മുപ്പത്തിയൊന്ന് തീയതികളിലായിരിക്കും OTT release ചെയ്യുക. സിനിമ മലയാളം ഭാഷയ്ക്ക് പുറമെ പാൻ ഇന്ത്യൻ ഭാഷകളിൽ കൂടി ലഭ്യമാകും. അടുത്തത് ദിലീപ് നായകനാകുന്ന പവി കെയർ ടേക്കർ എന്ന comedy drama Malayalam cinema mixed അഭിപ്രായങ്ങൾ നേടി വിനീത് കുമാർ സംവിധാനം ചെയ്ത ഈ സിനിമ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ പാൻ ഇന്ത്യൻ ഭാഷകളിൽ ജൂലൈ മാസം മാത്രമായിരിക്കും OTT release ചെയ്യുന്നത്. ജൂലൈ പകുതിയോടുകൂടി തന്നെ സിനിമ OTT-യിൽ ലഭ്യമാകുന്നതാണ്. ഏഴാമത്തെ അപ്ഡേറ്റ്, ഡെഡ് റോങ് എന്ന English action crime thriller cinema May ഇരുപത്തിയൊന്നാം തീയതി ഇംഗ്ലീഷ് ഭാഷയിൽ എച്ച് ഡി ബ്ലൂറേ ആയിട്ടും ഡിജിറ്റലായിട്ടും വി ഒ ഡി ആയിട്ടും റിലീസ് ചെയ്യുന്നതാണ്. ഇവിൽ എന്ന ഇംഗ്ലീഷ് അഡ്വഞ്ചർ ഹൊറർ സീരീസിന്റെ നാലാമത്തെ സീസന്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് മെയ് ഇരുപത്തിമൂന്നിന് പാരാമൗണ്ട് പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. സീരീസിന്റെ ബാക്കി പന്ത്രണ്ട് എപ്പിസോഡുകൾ ആഴ്ചകളിലായിട്ട് OTT release ചെയ്യും. അടുത്തതും ഒരു ഇംഗ്ലീഷ് ഭാഷയിലുള്ള സീരീസാണ്. ട്രൈയിങ് എന്ന സീരീസിന്റെ നാലാമത്തെ സീസന്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് മെയ് ഇരുപത്തിരണ്ടിന് ഈ കോമഡി ഡ്രാമ സീരീസ് ഇംഗ്ലീഷ് ഭാഷയിൽ ആപ്പിൾ ടി വി പ്ലസിലൂടെ റിലീസ് ചെയ്യുന്നതാണ്. സീരീസിന്റെ ബാക്കി ആറ് എപ്പിസോഡുകൾ ആഴ്ചകളിൽ ഓരോന്നായിട്ട് OTT release ചെയ്യും. അടുത്തത് OTT release ചെയ്യപ്പെട്ട സിനിമകളുടെ അപ്ഡേറ്റ് ആണ്. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് മികച്ച അഭിപ്രായങ്ങൾ നേടിയ കന്നഡയിലെ ആക്ഷൻ ഡ്രാമ സിനിമയാണ് യുവ. സിനിമ കന്നഡ ഭാഷയ്ക്ക് പുറമെ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ കൂടി ആമസോൺ പ്രൈമിൽ OTT release ചെയ്തിട്ടുണ്ട്. ആലിനോയിഡ് എന്ന science fiction action adventure Korean സിനിമയുടെ രണ്ടാമത്തെ ഭാഗം ആലിനോയിഡ് റിട്ടേൺ ടു the future ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഹിന്ദി, കൊറിയൻ ഭാഷകളിൽ ലഭ്യമായിട്ടുണ്ട്. നമാ കൂൾ എന്ന ഹിന്ദി ഡ്രാമ സീരീസ് ഇപ്പോൾ ആമസോൺ മിനി ടി വിയിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. ക്രിസ് നമ എന്നൊരു തെലുങ്ക് ആക്ഷൻ സിനിമ കൂടി ഇപ്പോൾ ആമസോൺ പ്രൈമിൽ OTT release ചെയ്തിട്ടുണ്ട്. അവസാനമായിട്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ OTT release ചെയ്യപ്പെട്ട ഔട്ടർ റേഞ്ച് എന്ന സയൻസ് ഫിക്ഷൻ അഡ്വഞ്ചർ സീരീസിന്റെ രണ്ടാമത്തെ സീസൺ ആമസോൺ പ്രൈമിലൂടെ മലയാളം ഭാഷയിൽ കൂടി ലഭ്യമായിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലാണ് OTT release ചെയ്തിരിക്കുന്നത്. സ്ട്രേഞ്ചർ തിങ്സ് എന്ന സീരീസ് പോലെ മികച്ച അഭിപ്രായങ്ങൾ നേടിയിട്ടുള്ള ഒരു സീരീസ് കൂടെയാണിത്.